ഓശാന തിരുനാൾ ആശംസകളേവർക്കും. ഇന്ന് ക്രൈസ്തവ സമൂഹം ഓശാന തിരുനാൾ ആഘോഷിക്കുകയാണ്. അതായത് മാർച്ച് ഒരു സ്റ്റാർട്ടിങ് തൊട്ട് പേത്തർത്ത, അത് കഴിഞ്ഞ് വിഭൂതി തിരുനാൾ, മനുഷ്യ നീ മണ്ണാകുന്നു എന്നോർമ്മിപ്പിച്ചുകൊണ്ട് പുരോഹിതൻ എല്ലാവരുടെയും നെറ്റിയിൽ കുരിശ് വരച്ച് വരയ്ക്കുന്ന തിരുനാൾ. അത് അത് അതിനുശേഷം നമ്മൾ ഈശോയുടെ പീഡാസഹനങ്ങളെ കുറിച്ച് ധ്യാനിക്കുന്ന കുരിശിൻ്റെ വഴി ഓരോ കുർബാനയിലും പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഓശാന സൺഡേ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നോടി, അതായത് യഹൂദർക്ക് അവരുടെ തിരുനാളുകൾ വരുമ്പോൾ ജെറുസലേം ദൈവ ദേവാലയത്തിൽ വരണമെന്നൊരു ചട്ടം ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഈശോ കഴുതപ്പുറത്ത് ജെറുസലേമിൽ വരുമ്പോൾ ചുറ്റുമുള്ളവർ, അതായത് അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ ഓശാന പാടി ഈശോയെ സ്വീകരിക്കുകയാണ്. ഓശാന എന്ന് പറഞ്ഞാൽ കർത്താവ് ഞങ്ങളെപ്പോൾ രക്ഷിക്കണമെന്നാണ് അർത്ഥം. പക്ഷേ ഈ വളരെ സൈത്തിൻ കൊമ്പുകൾ ഓടിച്ച്, അതാണ് ഈ പാം സൺഡേയിൽ, അതായത് ഓശാന ഞായറിൽ കുരുത്തോലകൾ തരണത് പള്ളിയിൽ നിന്ന്, അത് ബ്ലസ് ചെയ്ത് തരുന്നത്. അതായത് ആ ജനങ്ങൾ ഈശോയെ സ്വീകരിച്ചതിൻ്റെ ഒരു അടയാളമാണ്. രാജ രാജകീയ പ്രൗഢിയിൽ ജെറുസലേം ദേവാലയത്തിൽ വന്ന ഈശോയെ സൈത്തിൻ കൊമ്പുകളും അവരവരുടെ ഉടുത്ത ഡ്രസ്സ് വരെ നിലത്ത് വിരിച്ചു എന്നാണ്. ഈശോയെ സ്വീകരിച്ച ഈ ജനം അടുത്ത ആഴ്ച ഈശോയുടെ കുരിശു മരണം നടക്ക നടക്കാൻ പോവുകയാണ്. അതിൽ അവർ ഈശോയെ കുരിശിൽ തറച്ചു കൊല്ലണമെന്ന് ആക്രോ ഈ ജയ വിളിച്ചവർ തന്നെ ആക്രോശിച്ചവരാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈ ഓശാന ഞായറിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം ഇങ്ങനെയുണ്ടല്ലോ, നമ്മൾ പറയില്ലേ, കുടം നിറച്ചിട്ട് ആ കുടം നിലത്തിട്ട് ഉടച്ച ഒരനുഭവം. അതായത് അങ്ങ് വാനോളം ഉയർത്തും, എന്നിട്ട് ടപ്പേന്ന് നിലത്തിട്ട് അതൊരു സീറോയിലെത്തിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കേൾക്കുകയും നമുക്കുണ്ടാവുകയൊക്കെ ചെയ്ത് കാണാം. അപ്പോൾ ഇവിടെ ഈശോ അതൊന്നും അയ്യോ നിങ്ങൾ എന്നെ പുകഴ്ത്തിയില്ലേ, എന്നിട്ട് പിന്നെ എങ്ങനെ ആക്കിയില്ലേ, അതൊന്നും ഈശോ അവിടെ പരിഗണിച്ചൊന്നുമില്ല. ഈശോയുടെ ഇതേ അങ്ങനെയാണ്, ഒരു കാരണത്തടിച്ചാൽ നിങ്ങൾ രണ്ട് കാരണത്ത് കാരണം കാണിച്ചു, ഒരു മൈൽ നടക്കുന്നവൻ്റെ കൂടെ രണ്ട് മൈൽ കൂടി നടക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതായിരുന്നല്ലോ ഈശോ. അപ്പോൾ അതൊന്നും അവിടെ ചോദ്യം ചെയ്തില്ല.
പെസഹ വ്യാഴം വരുന്നു, അന്ത്യത്താഴം, അത് കഴിഞ്ഞ് ദുഃഖവെള്ളി, കുരിശിൽ തൂങ്ങി മരണം. ആ ഇതിലൊക്കെ ഭയങ്കരമായിട്ട് ഈശോ ഭയപ്പെടുകയും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. അതിന് ശേഷം ഉയർത്തെഴുന്നേറ്റ ഈശോ.